ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ ഒരു മന്ത്രിയുണ്ട്, തനിക്ക് വല്ലതുമുണ്ടോ? ഏവർക്കും സ്വാഗതം. ആദ്യമേ എനിക്ക് ഏവരോടും പറയാനുള്ളത്, എനിക്കൊന്നുമില്ല. കാരണം ഒന്നുമില്ലാത്തവൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ചവനാണ് ഞാൻ. തല ചായിക്കാൻ ഇടമില്ലാത്ത ഒരു മനുഷ്യൻ്റെ പുറകെ ഇറങ്ങിത്തിരിച്ച എനിക്ക് ഒന്നുമില്ല. സന്തോഷം. അപ്പോൾ എന്നോട് ഈ ചോദ്യം ചോദിച്ചത് സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി ഡയോസിസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു സഭ എരിവുകാരനായ കത്തോലിക്കനാണ്. അദ്ദേഹം A temple of thoughts എന്ന യൂട്യൂബ് ചാനലിൽ വളരെ അലേർട്ടായിട്ട് പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്തുകൊണ്ട് ജാഗരൂകനായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ സഭയെ വിമർശിക്കുന്നുണ്ടോ ഇല്ലയോ, വിമർശിച്ചാൽ എനിക്ക് ചുട്ട മറുപടി തരുന്നതിന് വേണ്ടി സഭാ സംരക്ഷകനായി അദ്ദേഹം സ്വയം അവതരിപ്പിച്ച് ഈ യൂട്യൂബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു. സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ എരിവ് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു അധ്യാപകനെന്ന നിലയിൽ ജോലി ചെയ്ത എനിക്ക് എരിവിനേക്കാൾ താല്പര്യം വെളിച്ചത്തോടാണ്. ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അത് കുറച്ചുകൂടെ സിമ്പിളായിരിക്കും, കുറച്ചുകൂടെ കൃത്യമായിരിക്കും, മറ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും എന്നതുകൊണ്ട് അത് ഞാനിങ്ങനെ പറയട്ടെ, I prefer light to heat. ക്രിസ്തീയ സമൂഹത്തിൽ കഴിഞ്ഞ രണ്ടായിരം വർഷം കൊണ്ട് പലർക്കും തെറ്റിദ്ധാരണ വന്നൊരു ഒരു ഒരു ഭാഗമാണിത്. മതത്തെ പറ്റിയുള്ള എരിവ് ആത്മീകമായ വെളിച്ചത്തിന് പകരം വെക്കാം എന്ന ഒരു യാതൊരു സെൻസുമില്ലാത്തൊരു ധാരണ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. ക്രിസ്ത്യാനികൾക്ക് വന്ന ഒരു വലിയ അബദ്ധമാണ് ഞാനീ പറയുന്നത്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, മതപരമായ എരിവ് ആത്മീയ വെളിച്ചത്തിന് പകരം വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ ആത്മീയമായ വെളിച്ചത്തിൻ്റെ ആവശ്യമില്ല. അതിന് പകരം തങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന സഭയെ പറ്റിയുള്ള എരിവ് മതി. There is no need for light, all you need is heat.
ഈ ഒരു ധാരണയിലാണ് പല പല സഭാഭക്തന്മാരും നിലകൊള്ളുന്നത്. പ്രത്യേകിച്ച് ദൈവത്തെ ദൈവത്തെ സംരക്ഷിക്കാനും അതിനപ്പുറം സ്വന്തം സഭയെ സംരക്ഷിക്കാനും. അതുകൊണ്ട് സഭയ്ക്കകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചീഞ്ഞു നാറുന്നുണ്ട്, അധർമ്മം പെരുകുന്നുണ്ട്, മനുഷ്യനെ വെളിയിൽ പറയാൻ വയ്യാത്ത കാര്യങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതൊക്കെയും ഏറ്റവും സമൃദ്ധമായി എരിവോടെ സംരക്ഷിക്കുകയാണ് എൻ്റെ ആകപ്പാടെയുള്ള ക്രിസ്തീയ ചുമതല എന്ന് വിചാരിച്ച് സഭയുടെ അവസ്ഥയെപ്പറ്റി വിമർശനാത്മകമായ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അവർക്കെതിരെ വീശാനായി മിന്നുന്ന വാളും കൊണ്ട് അഹോരാത്രം ജാഗരൂകരായി നിലകൊള്ളുന്ന മഹാന്മാരുണ്ട്. അത് പണ്ട് പുരുഷന്മാരായിരുന്നു, ഇപ്പോൾ തുല്യ തോതിൽ പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ സീറോ മലബാർ സഭയെപ്പറ്റി മാത്രമല്ല എല്ലാ സഭകളെപ്പറ്റിയും അവയിൽ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിനും വെളിച്ചത്തിനും മാർഗത്തിനും യോജിക്കാത്ത നടപടികൾ, അവസ്ഥകൾ, സംസ്കാരം, അഭിരുചികൾ നിലനിൽക്കുന്നുവെങ്കിൽ അവ തിരുത്തപ്പെടേണ്ടതാണ് എന്ന ഒരു ബോധ്യത്തിൽ അവയെപ്പറ്റിയുള്ള വസ്തുനിഷ്ഠമായ പരാമർശങ്ങൾ നാം നടത്താറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ ഏത് സഭയെപ്പറ്റിയാണോ അവരുടെ ഉള്ളിൽ അവർ തന്നെ ഉണ്ടാക്കി വെച്ച വെനകൾ അവയെപ്പറ്റി പരാമർശിക്കുമ്പോൾ വലിയ കോപത്തിൽ ആക്രോശിച്ച് എനിക്കെതിരെ ബാശാൻ കൂറ്റം പോലെ കൊമ്പ് കൊണ്ട് കുത്തി കിളവനെ ഞാൻ മറിച്ചിടും, അവൻ്റെ കുടലും വെളിയിൽ വരും, ഞാൻ മാല പോലെ ഇട്ടുകൊണ്ട് നടക്കും എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ സീ സീറോ മലബാർ സഭയിൽ. അദ്ദേഹത്തിൻ്റെ പേര് ശശി എന്നാണ്. അപ്പോൾ നിരന്തരമായി അദ്ദേഹം ജാഗരൂകനായി നമ്മുടെ കൂടെ ഉണ്ട് എന്നതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള നന്ദി ഈ സമയത്ത് ഞാൻ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഒരു പ്രതികരണത്തിൽ കൂടെ കമൻറ്റ് ബോക്സിൽ, ഞങ്ങൾക്കിപ്പോൾ കേന്ദ്രത്തിലൊരു മന്ത്രിയുണ്ട്, ജോർജ് കുര്യൻ, തനിക്കെന്തോ ഉണ്ട്, അതിനെപ്പറ്റി താൻ എന്താ ഒന്നും മിണ്ടാത്തത്, വല്ലതും ഒന്ന് പറയണം എന്നദ്ദേഹം നമ്മുടെ ശുദ്ധ മലയാളത്തിൽ പറഞ്ഞാൽ എന്നെ ഊശിയാക്കി. താനിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, ഞങ്ങൾ കേമന്മാരാണ്, ഞങ്ങൾ വലതൊക്കെ നേടിക്കൊണ്ടിരിക്കും, താൻ അവിടെ നിന്നുകൊണ്ട് കുരച്ചുകൊണ്ടിരുന്നു എന്ന ഒരർത്ഥത്തിൽ അദ്ദേഹം ഈ ഒരു പ്രതികരണം രേഖാമൂലം ഈ കമൻറ്റ് ബോക്സിൽ ഇട്ടത് ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ അല്പമല്പം പരിഗണിച്ച ശേഷമാണ്. ആ എന്നതിനെപ്പറ്റിയുള്ള സത്യാവസ്ഥ എന്താണ് എന്ന് അല്പമൊന്ന് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിനും ഒരു പക്ഷേ ഇതിൽ പങ്കെടുക്കുന്ന ഏവർക്കും ചിന്തിക്കുവാൻ വകയുണ്ടാക്കും എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം പരാമർശിക്കുന്നത്. ഞാൻ സുരേഷ് ഗോപിയെപ്പറ്റി രണ്ട് വീഡിയോകൾ നിങ്ങളുമായി പങ്കിട്ടതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ജോർജ് കുര്യനെ പറ്റിയൊന്നും പറയാത്തത്? അത് സീറോ മലബാർ സഭയോടുള്ള എൻ്റെ അസൂയ കൊണ്ടല്ലേ? അദ്ദേഹത്തെ കൂടെ പറ്റി കൂടെ പറയണം എന്ന ഈ ഒരു നിർബന്ധം അവസാനം എന്നെ ഈ ഒരു സാഹസികമായ ദൗത്യത്തിലേക്ക് വലിച്ചിഴച്ചു എന്ന് പറയുന്നതാണ് സത്യം. എനിക്ക് സീറോ മലബാർ സഭയ്ക്ക് കേന്ദ്രത്തിൽ ഒരു മന്ത്രി ഉണ്ടായതിൽ അല്പം പോലും അസൂയയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, സഹതാപമാണ്. എന്തുകൊണ്ടാണ് സഹതാപമെന്ന് ഞാൻ ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ തെളിഞ്ഞു വരും. ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി നമുക്ക് വേദപുസ്തകത്തിലേക്ക് പോകുന്നതാണ് എളുപ്പം. കാരണം ഇതൊരു ക്രിസ്ത്യൻ സഭയാണെന്നാണല്ലോ വെപ്പ്. അപ്പോൾ വേദപുസ്തകപരമായ കാര്യങ്ങളാകുമ്പോൾ നമുക്ക് വ്യക്തിപരമായ കണ്ടുപിടുത്തങ്ങളൊന്നും കൊണ്ടുവരാതെ നമ്മെ എല്ലാവരെയും ബാധിക്കുന്ന പൊതുവായ ഈ സമ്പത്തിൻ്റെ വെളിച്ചത്തിൽ ചിന്തിക്കുന്നത് സത്യത്തെ തിരിച്ചറിയുന്നതിന് നമ്മെ സഹായിക്കുമെന്നതുകൊണ്ട് ആ ഒരു അച്ചടക്കം മാത്രം പാലിച്ചുകൊണ്ട് ഈ വിഷയത്തെ പരിഗണിക്കും. അപ്പോൾ ജോർജ് കുര്യനും ഇതിനോട് സമ്മതിക്കും. അദ്ദേഹം നല്ലൊരു അഭിഭാഷകനാണ്, മിടുക്കനാണ്. ഇതിനു മുൻപ് നാഷണൽ മൈനോറിറ്റി കമ്മീഷൻ്റെ വൈസ് ചെയർമാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വളരെ ആത്മധൈര്യത്തോടെ ആശയസമ്പത്ത് ഉള്ള ഒരവസ്ഥയിൽ മാധ്യമ ഒരു സാന്നിധ്യമാണ് അദ്ദേഹം. വളരെ അന്തസ്സോടുകൂടെയാണ് അദ്ദേഹം പൊതുരംഗത്ത് നിൽക്കുന്നത്. ചില രാഷ്ട്രീയക്കാരെ പോലെ തറപ്പണി അദ്ദേഹം ഇതുവരെ കാണിച്ചിട്ടില്ല. നീ കസേരയിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ സമനില തെറ്റാതിരുന്നാൽ മതി, തെറ്റാ തെറ്റുകയില്ല. കാരണം ഉള്ളിൽ എന്തെങ്കിലും ഉള്ളവന് എന്തെങ്കിലും ഒരു കസേര കിട്ടിയാൽ അവൻ സമനില തെറ്റി അല്പരർദ്ധരാത്രിയിൽ കുടപിടിക്കും എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ വരികയില്ല എന്നതാണ് എൻ്റെ പ്രതീക്ഷ. വരാതിരിക്കട്ടെ.
നമുക്ക് വേദപുസ്തകത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആദ്യം വേദപുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്തേക്ക് തിരിച്ചു പോകാം. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ ഏദൻ തോട്ടം. അവിടെ ആദാമും ഹവ്വായും അവരോട് ഇന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത് എന്ന് പറഞ്ഞു. അവർ അത് തന്നെ തിന്നു. അതിൻ്റെ പശ്ചാത്തലമൊന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല. അപ്പോൾ അവരങ്ങനെ കൽപ്പന ലംഘിച്ചത് കൊണ്ട്, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചത് കൊണ്ട് അവർ നഗ്നരാണ് എന്നവർ തിരിച്ചറിഞ്ഞു. ഇത് നാം എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. കത്തോലിക്കരാണെങ്കിലും കത്തോലിക്കനല്ലെങ്കിലും, പ്രൊട്ടസ്റ്റൻ്റ് ആണെങ്കിലും പ്രൊട്ടസ്റ്റൻ്റ് അല്ലെങ്കിലും, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, സമല സമതല തെറ്റാത്തവർ, ഡിമെൻഷ്യ വരാത്തവർ ഇത് അങ്ങനെ തന്നെയാണ് എന്ന് സമ്മതിക്കും. അതുകൊണ്ട് നമുക്ക് വിവാദമില്ലാതെ വസ്തുത മാത്രം പിന്തുടർന്ന് മുൻപോട്ട് പോകുവാൻ ഈ ഒരു പശ്ചാത്തലം, ഈ ഒരു ഫ്രെയിം വർക്ക് സഹായിക്കുമെന്നതുകൊണ്ടാണ് ഞാനിത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഈ ഒരു വെല്ലുവിളിയെ പരിഗണിക്കാനായി തീരുമാനിച്ചത്. ഇപ്പോൾ തന്നെ രാവിലെ സമയം രണ്ടേ മുക്കാലായി. ഞാൻ ഈ സമയത്ത് തന്നെ ഇത് കൈകാര്യം ചെയ്യുന്നത് മനസ്സിൽ അല്പം സ്പഷ്ടത ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള ജടിലമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്താൽ അത് കുറച്ചുകൂടെ സൗകര്യമായിരിക്കും എന്നതുകൊണ്ടാണ്. അപ്പോൾ ആദാമും ഹവ്വായും ഒരു കണ്ടുപിടുത്തം നടത്തി, അവർ നഗ്നരാണ്. അതിനെപ്പറ്റി രണ്ട് ഭാഗ തർക്കമില്ലല്ലോ, ആർക്കും തർക്കമില്ലല്ലോ. അത് നല്ലതാണോ അല്ലയോ? നിങ്ങൾ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലുള്ള ടെക്സ്റ്റൈൽ വ്യാപാരം നടത്തുന്നവർ, ടെക്സ്റ്റൈൽസ് ഉണ്ടാക്കുന്നവർ, അവരോട് ചോദിക്കണം, ഇങ്ങനെ മനുഷ്യൻ നഗ്നനാണ് എന്ന് കണ്ടുപിടിച്ചത് നല്ലതാണോ മോശമാണോ? അപ്പോൾ അവർ പറയും, ഉയ്യോ, അതിനേക്കാൾ നല്ല ഒരു കാര്യമുണ്ടോ? കാരണം അവർ നഗ്നരാണ് എന്ന് കണ്ടുപിടിച്ചതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ രണ്ടു നേരം ആഹാരം കഴിച്ചു പോകുന്നു. അപ്പോൾ ആദാമും ഹവ്വായും അന്ന് കണ്ടുപിടിച്ചില്ല അവർ നഗ്നരാണ്. ഇങ്ങനെ ഈ ബർത്ത്ഡേ സൂട്ടിൽ തന്നെ നടക്കുന്നതാണ് നല്ലത്, അതാണ് സ്വാഭാവികം, അതാണ് അഭികാമ്യം എന്നവർ ധരിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ കുത്തുപാള എടുത്ത് പോയത്, തെണ്ടിപ്പോയത് എന്നവർ പറയും. അപ്പോൾ അവരോട് ചോദിച്ചാൽ ആദാമും ഹവ്വായും പഴം പറിച്ചത് പറിച്ചത് നല്ലതാണെന്ന് ചോദിച്ചാൽ അവർ ചെയ്ത ഏറ്റവും നല്ല കാര്യം അവർ പഴം പറിച്ച് തിന്നു എന്നാണ്. അല്ലെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും തെണ്ടിപ്പോയേനെ എന്ന്.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബെർട്രാൻഡ് റസൽ ഇതിനെപ്പറ്റി, ഇത് ഉൾക്കൊള്ളിച്ചതിനെ പറ്റിയല്ല, ഇത് ഉൾക്കൊള്ളിച്ച് പണ്ട് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൻ്റെ ശീർഷകം നൈസ് പീപ്പിൾ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ. നൈസ് പീപ്പിൾ, നല്ല ആളുകൾ, നല്ല ആളുകൾ. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇംഗ്ലണ്ടിൽ ലങ്കാഷെയർ എന്ന എന്ന് പറഞ്ഞൊരു പട്ടണമുണ്ട്. ലങ്ക ലങ്കാഷെയർ അതവിടുത്തെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുടെ സ്ഥിരാകേന്ദ്രമാണ്. അപ്പോൾ ബെർട്രാൻഡ് റസലിൻ്റെ ഭാഗം വാദം, ലങ്കാഷെയറിലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയും അവിടെ സ്ഥിതി ചെയ്യുന്ന ക്രിസ്ത്യൻ മിഷണറി ഓർഗനൈസേഷൻ തമ്മിൽ നല്ല സഹകരണമാണ്. വിദേശത്തുള്ള ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് അപരിഷ്കൃത രാജ്യങ്ങളിൽ സംസ്കാരങ്ങളിലുള്ള ആളുകളെ ക്രിസ്തുമതത്തിൻ മതം പ്രചരിപ്പിച്ച് സംസ്കാരമുള്ളവരാക്കി രൂപാന്തരപ്പെടുത്തുവാനുള്ള ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മിഷണറികളെയും മിഷണറി പ്രസ്ഥാനങ്ങളെയും നിലനിർത്തുന്നത്, എന്നുള്ള സഹായം കൊടുക്കുന്നത്, ഫണ്ടിങ് കൊടുക്കുന്നത്, അവരുടെ ക്രിസ്ത്യൻ മിഷൻ സാധ്യമാക്കുന്നത് ലങ്കാഷെയറിലെ വസ്ത്ര നിർമ്മാതാക്കളും വ്യാപാരികളുമാണ്. The Lancashire cotton industry, clothes industry, cotton മാത്രമല്ല ക്ലോത്ത്സ് ഇൻഡസ്ട്രി, അതാണ്. അപ്പോൾ മിഷണറിമാരെ സംബന്ധിച്ചിടത്തോളം അവർ വേദപുസ്തകത്തിൻ്റെ വെളിച്ചം പ്രചരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആളുകൾ നഗ്നരായിരിക്കുന്നത് നന്നല്ല. ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ആദിവാസികൾ അങ്ങുമിങ്ങും അധികമില്ല നഗ്നരായി കഴിയുന്നവരുണ്ട്. അവർ അപരിഷ്കൃതരാണ്. ഏറ്റവും നല്ല ആളുകളാരാണ്? ഏറ്റവും മഹനീയമായ വസ്ത്രം ധരിക്കുന്നവർ, ആഡംബര വസ്ത്രം ധരിക്കുന്നവർ. അതുകൊണ്ടാണല്ലോ നമ്മുടെ അതിവിശുദ്ധന്മാരായ മെത്രാന്മാരും അത്ര വിശുദ്ധിയില്ലാത്ത നമ്മുടെ പുരോഹിതന്മാരും വസ്ത്രത്തിന് ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഞാനതിനെ ടെക്സ്റ്റൈൽ മിനിസ്ട്രി എന്നാണ് പറയുന്നത്. ടെക്സ്റ്റൈൽ മിനിസ്ട്രി, അതായത് തുണിയുള്ളത് കൊണ്ട് മാത്രം പരിശുദ്ധ പരിശുദ്ധന്മാരായിരിക്കുന്ന ആളുകൾ, അത് വളരെ അധികം ആളുകളുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങ് ദൂരെ അപരിഷ്കൃതരായി ഇപ്പോഴും നഗ്നരായി നടക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളത് ഞാൻ അന്നത്തെ കാര്യം ബെർട്രാൻഡ് റസലിൻ്റെ ആശയം വെച്ചാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. ലങ്കാഷെയറിലുള്ള ഈ വസ്ത്രനിർമ്മാണ കമ്പനികൾക്കും അത് സംബന്ധമായ വ്യാപാരികൾക്കും ഒരു വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് അവർ ഉദാരമായി മിഷണറി പ്രസ്ഥാനത്തെ സഹായിക്കുകയും അത് കൂടുതൽ സമർത്ഥമായി വിപുലമായി നടത്തുവാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുടെ ആവശ്യം? നഗ്നതയുള്ളത് കൊണ്ടാണ്. നഗ്നതയുള്ളത് കൊണ്ടാണ്. ആദാമും ഹവ്വായും അത്തിയില കൊണ്ട് വസ്ത്രം തുന്നി അവിടെ നാണം മറച്ചു. അങ്ങനെ നാണം മറയ്ക്കേണ്ടി വന്നത് നാണമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശശി എന്ന് പറയുന്ന ഈ യൂട്യൂബ് സഹോദര, സീറോ മലബാർ സഭയ്ക്ക് കേന്ദ്രത്തിൽ ഒരു സഹമന്ത്രിയുണ്ട്, മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഉണ്ട് എന്നത് ആ സഭയ്ക്ക് അത്തിയില കൊണ്ട് തുന്നി അവശ്യം ഉടുക്കേണ്ട ഒരാഭരണമാണ്. കാരണം ചിലതൊക്കെ മറയ്ക്കാനുണ്ട്. അത് മാത്രമാണ്, അഹങ്കരിക്കരുത്. ഇതെന്നെക്കൊണ്ട് പറയിച്ചതാണ്, പറയണമെന്നെനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇവിടെയും ചിന്തിക്കാൻ കാരണമുണ്ട്, ചിന്തിക്കാൻ വശങ്ങളുണ്ട്, അംശങ്ങളുണ്ട് എന്നത് ഞാൻ ഈ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ച ശേഷം എൻ്റെ മനസ്സിൽ കടന്നു വന്നൊരു സന്തോഷമാണ്. ഈ ഒരു വിഷയത്തെപ്പറ്റി എനിക്ക് തന്നെ ഞാൻ ഇപ്പോൾ നിങ്ങളുമായി പങ്കിടുന്ന വ്യക്തത ഈ ചോദ്യത്തെപ്പറ്റി ഞാൻ ധ്യാനം ആരംഭിക്കുന്നതിന് മുൻപില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നല്ലതാണ്. ദുരഭിമാനത്തിൽ കൂടെ ഉയർത്തപ്പെടുന്ന ചോദ്യത്തിൽ കൂടെയും ചില ആത്മീയ സത്യങ്ങൾ തിരിച്ചറിയുവാനുള്ള അവസരം പിറന്നു വീഴും എന്നത് ദൈവം സൃഷ്ടിച്ച ലോകത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇരുട്ട് ഇരുട്ടിൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് പോലും വെളിച്ചത്തിൻ്റെ ശിശുക്കൾ പിറക്കാം എന്ന് പറയുന്ന ഒരു കവിയുണ്ട്, ആർക്കിബോൾഡ് മക്ലീഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. അത് ഏവർക്കും പ്രത്യാശ നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു ജീവിത സത്യമാണ്. അപ്പോൾ അതുകൊണ്ട് തൃശ്ശൂരിൽ ശ്രീ സുരേഷ് ഗോപി വിജയിച്ചതിൽ സീറോ മലബാർ സഭ നൽകിയ സംഭാവന എത്ര വലുതാണ് എന്ന് എനിക്കറിയാം. കാരണം ഈ ചുമതല കേരള കേരള സ്റ്റേറ്റ് തലത്തിൽ കൈയാളുന്ന വ്യക്തി ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ സന്ദർശിച്ചതാണ്. അദ്ദേഹം വളരെ ആത്മധൈര്യത്തോടെ എന്നോട് പറഞ്ഞു, മറ്റൊരു സീറ്റും വിജയിച്ചില്ലെങ്കിലും തൃശ്ശൂരിൽ ഞങ്ങൾ വിജയിക്കും നിശ്ചയം.
ഇത് പറഞ്ഞത് മറ്റാരുമല്ല, പ്രകാശ് ജാവ്ഡേക്കറാണ്. തിരുവനന്തപുരത്തുള്ള എൻ്റെ ഭവനത്തിൽ വന്നിരുന്ന് എന്നോട് ഒരു മണിക്കൂർ സംസാരിച്ച കൂട്ടത്തിൽ, വളരെ സൗഹാർദ്ദപരമായി സംസാരിച്ച കൂട്ടത്തിൽ, ആത്മധൈര്യത്തിൻ്റെ മൂർധന്യഭാവത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, തൃശ്ശൂരിൽ ഞങ്ങൾ വിജയിക്കും, ഞങ്ങൾ മാത്രമേ വിജയിക്കുകയുള്ളൂ. സംശയം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അല്പം സംശയമുണ്ടെങ്കിൽ അത് തിരുവനന്തപുരത്താണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സീറോ മലബാർ സഭയ്ക്ക് ഇങ്ങനെ ഒരു മന്ത്രി കിട്ടിയെങ്കിലേ പിടിച്ചു നിൽക്കാനൊക്കത്തുള്ളൂ എന്നൊരവസ്ഥ വന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ കേന്ദ്രത്തിൽ ഒരു സഹമന്ത്രി ഉണ്ടാകത്തക്കവണ്ണം ബി ജെ പിയെ ജയിപ്പിച്ച് അവർക്ക് അധികാര കേന്ദ്രത്തിൽ കാലുറപ്പിക്കാനുള്ള ഈ ഒരു ശ്രമം നടത്തുവാൻ ഈ സഭ നിർബന്ധിത നിർബന്ധിതയായത്? അത് ഈ സഭയുടെ പരാധീനതയാണ്, ഈ സഭയുടെ നഗ്നതയാണ്. അത് തിരിച്ചറിയുക. യേശുവിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുകയും യേശുവിൻ്റെ ആദർശങ്ങളെ പിൻപറ്റുകയും ചെയ്യുന്നൊരു സഭയ്ക്ക് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു അധികാര കേന്ദ്രത്തിൻ്റെയും സംരക്ഷണം ആവശ്യമില്ല. അങ്ങനെയുള്ള സംരക്ഷണം അന്വേഷിക്കുന്നത്, തേടുന്നത്, പ്രാപ്തിക്ക് പ്രാപിക്കുന്നത് അപമാനമാണ് എന്ന് തിരിച്ചറിയാനുള്ള ആത്മീയമായ ബോധം അങ്ങനെയുള്ളവർക്കുണ്ടാകും. ഭരണം കൈയാളുന്ന പാർട്ടി, അതിൻ്റെ രാഷ്ട്രീയ മീമാംസ എത്ര അപകടകരമാണെങ്കിലും, അതിൻ്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ എത്ര അപഹാസ്യമാണെങ്കിലും, അതുപയോഗിക്കുന്ന മാർഗങ്ങളും തന്ത്രങ്ങളും എത്ര എന്താ പറയുക നിരാശാജനകമാണെങ്കിലും, ഞങ്ങൾക്ക് അവരോട് കൂട്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. ഞങ്ങൾക്ക് കേന്ദ്രത്തിലൊരു മന്ത്രിയുണ്ടെങ്കിൽ ഞങ്ങളുടെ നിലനിൽപ്പിനത് സഹായിക്കും എന്ന ഒരു വിധത്തിൽ നിങ്ങളായിപ്പോയല്ലോ എന്നൊരു സങ്കടമാണ് എനിക്ക് വാസ്തവത്തിൽ അറിയിക്കാറുള്ളത്. അപ്പോൾ മറന്നു പോകരുത്, ലങ്കാഷെയറിൽ ഈ വസ്ത്രം നിർമ്മിക്കുന്ന ആളുകൾക്ക് അങ്ങ് ദൂരെ ഒരു മിഷനറി ഉള്ളത് നല്ലതാണ്. കാരണം അവിടെ നഗ്നതയുണ്ടെങ്കിൽ ഇവിടെ ലാഭമുണ്ട്. ഇത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ നഗ്നത മറയ്ക്കാനായിട്ട് ഞങ്ങൾ സ്വർണം കൊണ്ട് നൂലുണ്ടാക്കി വലിയ മോടിയുള്ള വസ്ത്രം, ഞാൻ മോദി മോദിയെ മോഡി എന്നാണ് പറഞ്ഞത്, മോദി എന്നല്ല പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്, എൻ്റെ മെക്കെട്ട് ചാ ചാടിക്കയറാൻ പറ്റരുത്.
ഉള്ള വസ്ത്രം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വേര് നിൽക്കുന്നത് നഗ്നതയിലാണെന്ന് മനസ്സിലാക്കുക. ഈ വലിയ വിലയേറിയ വേഷഭൂഷാദികൾ മറയ്ക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ വില വസ്ത്രത്തിൻ്റെ സൗന്ദര്യമല്ല, അത് ഉടുക്കുന്ന ആളുകളുടെ നഗ്നതയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമുണ്ടാകണം. അത് ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ കാ കാള പറ്റുമെന്ന് പറയുമ്പം കയറ് കയറെടുക്കാൻ നടക്കുന്ന മഹാന്മാർക്കതുണ്ടാവില്ല. ഈ പരിതാപകരമായ അവസ്ഥയിലാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളെയും ഈ കാലം അത്രയും തളച്ചിട്ടിരുന്നത് എന്ന ദുഃഖം സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വല്ല വിധേനയും വസ്തുനിഷ്ഠമായി വേദപുസ്തകാടിസ്ഥാനത്തിൽ സധൈര്യം ചിന്തിക്കുന്നൊരു സംസ്കാരവും അതിനോട് ചേർന്ന് നിൽക്കുന്നൊരു ആത്മീയ വ്യക്തിത്വവും കേരളത്തിൽ ഉണ്ടാകണം എന്ന വലിയ ദാഹം കൊണ്ടാണ് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഞാൻ ഈ മേഖലയിലേക്ക് കാലുകുത്തിയത്. അവിടെ കയറി വന്ന് ഞങ്ങൾക്ക് മന്ത്രിയുണ്ട്, നിനക്ക് എന്തുണ്ടടാ കിഴവ എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങളാരാണ് എന്നതിനെ സൂചിപ്പിക്കുന്നത് പറയാൻ സന്തോഷമുണ്ടായിട്ടല്ല, പക്ഷേ ഇത് എന്താണ്, എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് എന്നതിനെപ്പറ്റി ജനം, വിശ്വാസജനം ചിന്തിക്കണമെന്നതുകൊണ്ട് മാത്രം ഞാൻ ചില കാര്യങ്ങൾ കഴിയുന്നത്രയും ലാളിത്യത്തോടെ വിനയത്തോടെ ഏവരും അറിയിച്ചു കൊള്ളുന്നു. എനിക്കിതിനപ്പുറത്തിനകത്തൊന്നും പറയാനില്ല. കേരളത്തിൽ പത്ത് മന്ത്രികൾ കൂടെ ഉണ്ടായാൽ കേരളത്തിൽ വസിക്കുന്ന എനിക്കോ ഈ മന്ത്രിയുടെ കാര്യം പറഞ്ഞ് അഭിമാനം കൊണ്ട് നെഞ്ചു പൊട്ടാൻ പോകുന്ന ഈ യുവ സുഹൃത്തിനോ, അത് യുവാവാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്, ഒരു പല്ലുകുത്തിയുടെ ഗുണമുണ്ടാകത്തില്ല. പിന്നെ നമ്മുടെ സുരേഷ് ഗോപി പെട്രോളിയം മിനിസ്റ്ററായി എന്ന് കേട്ടപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. മറ്റൊന്നും കൊണ്ടല്ല, ഇതിന് മുമ്പ് നമുക്കൊരു മിനിസ്റ്റർ ഉണ്ടായിരുന്നു, മുരളീധരൻ, ബി മുരളീധരൻ. അദ്ദേഹത്തെ പോലെ ഇനിയും ഈ സുരേഷ് ഗോപിയും സംസാരിച്ച് തുടങ്ങുമോ എന്നാണ് എൻ്റെ ഭയം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കാനായിട്ട് പറഞ്ഞ ലോകത്തിൽ ഒരു മനുഷ്യൻ്റെ തലച്ചോറിൽ ഉദിക്കാത്തൊരു ചിന്തയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇവിടെ പെട്രോളിന് വില കൂടുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വിദേശത്ത് ക്രൂഡ് ഓയിലിന് കുറയുന്ന വിലയാണ് ഇവിടെ കൂട്ടുന്നത്, അപ്പോൾ വ്യത്യാസമില്ലെന്നാണ് പറഞ്ഞത്. വിദേശത്ത് ക്രൂഡ് ഓയിലിന് വില കുറയുമ്പോൾ ഞങ്ങളതിവിടെ കൂട്ടുന്നു, അവിടെ കൂട്ടിയ അവിടെ കുറഞ്ഞാണ് ഇവിടെ കൂട്ടുന്നത്, തുല്യം.
ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. ഒരു കസേരയിൽ കയറി ഇരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും. ആ ഗതികേട് നല്ലവനായ സുരേഷ് ഗോപിക്ക് ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെ ഏവർക്കും എൻ്റെ നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.